സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കർക്കടക രാശിയിലെ സമ്പൂർണമായ വാർഷിക ഫലമെന്ന വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് കൊല്ലവർഷം 1201-ാം ആണ്ട് കർക്കിടക രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളിൽ സംഭവിക്കാനിരിക്കുന്ന ഭാഗ്യാനുഭവങ്ങൾ എന്താണ്, വരുന്ന ഒരു വർഷം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും അടുത്തറിയാൻ പോവുകയാണ്. അതിനു മുൻപ് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷകളുമായിട്ട് കടന്നു വരുന്ന കൊല്ലവർഷം 1201-ാം ആണ്ട് ഏവർക്കും ഹൃദയം നിറഞ്ഞ പുതുവർഷ ആശംസകൾ നേർന്നുകൊണ്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. കർക്കിടക രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് പുണർതത്തിന്റെ അവസാന കാൽഭാഗം, അതുപോലെ പൂയം, ആയില്യം എന്നിങ്ങനെ നക്ഷത്രങ്ങളാണ്. അപ്പോൾ പ്രധാനമായിട്ട് പുണർതം, അവസാന കാൽഭാഗം, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വരുന്ന കൊല്ലവർഷം 1201-ാം ആണ്ട് വളരെ നേട്ടങ്ങളും മികച്ച അവസരങ്ങളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കർക്കിടക രാശിയെക്കുറിച്ച് പറയുമ്പോൾ പൊതുവിൽ കർക്കിടക രാശിക്കാർക്ക് ചില ഗുണാതിശയങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില വിശേഷതകൾ ഇവരിലുണ്ട് എന്നുള്ളതാണ്. പൊതുവിൽ പറഞ്ഞാൽ വളരെ വൈകാരികമായി പെരുമാറുന്ന, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവരോട് ഒന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരയുന്ന, നമ്മളൊരു സ്നേഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മളോട് അടുക്കുന്ന, അത്രത്തോളം വൈകാരികമായ ബന്ധം പുലർത്തുന്ന ആളുകളായിട്ടാണ് നമുക്ക് കർക്കിടക രാശിക്കാരെ കാണുവാൻ സാധിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രത്തിൽപ്പെട്ടവരെ കാണുവാൻ സാധിക്കുക. ബന്ധങ്ങളിൽ ആഴത്തിലുള്ള സ്നേഹം വെച്ച് പുലർത്തുന്നവരാണ് ഇവരെന്ന് പറയുന്നത്. അതുപോലെ സഹാനുഭൂതി, സഹോദരങ്ങളോടായിരുന്നാലും സുഹൃത്തുക്കളോടായിരുന്നാലും മറ്റ് ബന്ധുക്കളോടായിരുന്നാലും അകമഴിഞ്ഞ സ്നേഹം വെച്ച് പുലർത്തുന്നവരാണ്, ആത്മാർത്ഥതയുള്ളവരാണ് കർക്കിടക രാശിക്കാര്. മറ്റുള്ളവരെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ കെയർ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഉൾബോധം ഇവരിൽ എപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളത് ഇവരുടെ എടുത്തു പറയേണ്ടുന്ന സവിശേഷതകളാണ്. പിന്നെ ഇവരുടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ സ്വഭാവത്തിൽ വളരെ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളാണ്. ദേഷ്യമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ് ആ ഒരു ദേഷ്യമൊക്കെ ഇവരെ ബാധിക്കുക. ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്നൊക്കെയുള്ളത് നമുക്കത് ആ ഒരു ദേഷ്യം ഇവരിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ അറിയുവാൻ സാധിക്കുള്ളൂ. അതൊന്നും നമുക്ക് മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. എന്നിരിക്കലും വളരെ പെട്ടെന്ന് തന്നെ തണുക്കുന്ന ഒരു സ്വഭാവ പ്രകൃതം കൂടിയാണ് കർക്കടക രാശിക്കാര്. കൊല്ലവർഷം 1201 ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ ഈ വർഷം ശനി, രാഹു, കേതു എന്നിങ്ങനെ സുപ്രധാന ഗ്രഹങ്ങൾക്കൊന്നും മാറ്റം സംഭവിക്കുന്നില്ല. എന്നാൽ വ്യാഴത്തിനൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. മറ്റ് ഗ്രഹങ്ങളൊക്കെ തന്നെ അവയുടെ കാലാവധി തീരുമ്പോൾ അടുത്ത രാശികളിലേക്ക് പകരുന്നുമുണ്ട്. ഈ ഗ്രഹങ്ങളുടെ നില പരിശോധിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വർഷത്തെ ഫലം തയ്യാറാക്കി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഈ വർഷത്തെ പൊതുവായ കർക്കിടക രാശിക്കാരുടെ അതിൽപ്പെട്ട നക്ഷത്രക്കാരുടെ ഫലം പറയുമ്പോൾ ആദ്യമായിട്ട് തൊഴിൽ രംഗമാണ്. തൊഴിൽ മേഖലയിൽ മികച്ച ഒരു അംഗീകാരം ഇവരെ തേടിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഗവൺമെന്റ് മേഖലയിൽ അല്ലെങ്കിൽ പൊതുമേഖലയിൽ പണിയെടുക്കുന്നവർക്കാണ് ഇത്തരമൊരു അംഗീകാരം കൂടുതലായി ലഭിക്കുവാൻ സാധ്യതയുള്ളത്. അതുപോലെ ഇവർ ഏത് മേഖലയിലാണോ ജോലി ചെയ്യുന്നത് ആ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുവാനും നിങ്ങളുടെ കഴിവ് അവിടെ തെളിയിക്കാനും അതിലൂടെ അംഗീകാരങ്ങൾ നേടാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ പുതിയ ഉത്തരവാദിത്വങ്ങൾ, പ്രോജക്റ്റുകൾ ഒക്കെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നവരുണ്ടാകുമല്ലോ. നിങ്ങൾക്ക് ഈ വർഷം ഉറപ്പായും നിങ്ങളുടെ പ്രോജക്റ്റുകൾ കൃത്യമായി സമയബന്ധിതമായി നിങ്ങളുടെ ആ ഒരു വർക്ക് അല്ലെങ്കിൽ ആ ഒരു തൊഴിൽ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഏതെങ്കിലും തരത്തിലുള്ള തടസ്സമോ കഷ്ടതകളോ നിങ്ങൾക്ക് ആ കാര്യത്തിൽ നേരിടേണ്ടി വരില്ല എന്നുള്ളതാണ്. ബിസിനസ് ചെയ്യുന്നവരാകട്ടെ ഉറപ്പായിട്ടും ഇവർക്ക് ക്രിയാത്മകമായ ആശയവിനിമയത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും വരുമാനം ഇരട്ടിപ്പിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ സഹപ്രവർത്തകരിൽ നിന്ന്, മേലുദ്യോഗസ്ഥരിൽ നിന്ന്, പങ്കാളികളിൽ നിന്ന് ഒക്കെ നേട്ടമുണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ പൂർണ്ണമായ സഹകരണം നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ വരുന്ന കൊല്ലവർഷം 1201 ആണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കരിയർ അല്ലെങ്കിൽ പ്രവർത്തന മണ്ഡലത്തിൽ ഈ വർഷം വളരെ മികച്ച നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് നിങ്ങളിത് പറയുക. ഇനി സാമ്പത്തികപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർത്തും സാമ്പത്തിക ഭദ്രത നിറഞ്ഞ ഒരു വർഷമായി തന്നെ ഈ വർഷം മാറും എന്നുള്ളതാണ്. അതുപോലെ ഭവന നിർമ്മാണം, ഭൂമി വാങ്ങൽ തുടങ്ങിയ കാര്യങ്ങൾക്ക് ഈ വർഷം ഏറ്റവും അനുകൂലമായ സമയം നിങ്ങളിലേക്ക് വന്നെത്താൻ പോവാണ്. ഇപ്പോൾ ദീർഘകാലമായിട്ട് വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, സ്വന്തമായിട്ട് കുറച്ച് ഭൂമി വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്, ഉറപ്പായിട്ടും ഈ ഒരു വർഷം നിങ്ങൾക്ക് അതിനുള്ള സാധ്യതകൾ തെളിയും, നിങ്ങൾക്കത് സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി കുടുംബ ബന്ധത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായിട്ട് കൂടുതൽ സമയം ചിലവഴിക്കാനും പങ്കുവയ്ക്കുവാനും ഈ സന്ദർഭം സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ആ ഒരു ബന്ധം ശക്തിപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി അവിവാഹിതരാകട്ടെ, നിങ്ങൾക്ക് നല്ലൊരു പങ്കാളിയെ കണ്ടെത്താനും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനും ഈ ഒരു വർഷം വഴിതെളിയും എന്നുള്ളതാണ്. അതുപോലെ കുടുംബത്തിലേക്ക് പുതിയൊരു അംഗം ഈ ഒരു വർഷത്തിൽ കടന്നു വരും. നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു പുതിയ അംഗം കടന്നു വരാൻ ഇരിക്കുകയാണ്. ആരോഗ്യവും മാനസികപരമായിട്ടുള്ള സമാധാനവും നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ സന്തോഷം, മാനസികമായ സന്തോഷം നമ്മൾ ഈ കഴിഞ്ഞു പോയ വർഷത്തേക്കാൾ, കൊല്ലവർഷം 1200-നേക്കാൾ 1201-ാം ആണ്ട് മാനസികമായ സന്തോഷം വർദ്ധിപ്പിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇപ്പൊ പുതിയ ഗൃഹം വാങ്ങുക, സാമ്പത്തിക വർധനവുണ്ടാകുക, ഭൂമി വാങ്ങുക, ഗൃഹത്തിലേക്ക് പുതിയ അംഗങ്ങൾ വരിക, വിവാഹം നടക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും മാനസികമായ സന്തോഷത്തിന് വേറെ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. ഗൃഹത്തിൽ ശാന്തമായ അന്തരീക്ഷമായിരിക്കും. മാനസികമായ ഉന്മേഷം ഇവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ കോഴ്സുകൾ പഠിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളതോ ആയിട്ടുള്ള കോഴ്സുകളിലേക്ക് അല്ലെങ്കിൽ അവയുടെ പഠനം ആരംഭിക്കുവാൻ നിങ്ങൾക്ക് ഈ ഒരു സമയം നല്ലതാണ്. ഈ ഗവേഷണ വിദ്യാർത്ഥികൾക്കൊക്കെ ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. പിന്നെ ചില പുതിയ യാത്രകൾ നടത്തുവാനും കുടുംബത്തോടൊപ്പം സഞ്ചരിക്കുവാനും നിങ്ങൾക്ക് ഈ ഒരു വർഷം സാധിക്കും. ചില വിനോദയാത്രകൾക്കൊക്കെ തന്നെ ഈ ഒരു വർഷം സാധ്യത തെളിയും. ഒരു പക്ഷേ നിങ്ങളുടെ വിദൂരത്തുള്ള സന്ദർഭങ്ങളോ ടൂറിസ്റ്റ് പ്ലേസുകളോ ക്ഷേത്രങ്ങളോ ഒക്കെ സന്ദർശിക്കാനൊക്കെ ഉള്ള ഒരു സാധ്യത ഈ വർഷം തെളിയും എന്നുള്ളതാണ്. ഇനി സാമൂഹിക ബന്ധങ്ങളിലും നിങ്ങൾക്ക് ചില നേട്ടങ്ങളുണ്ടാകും എന്നുള്ളതാണ്. സാമൂഹികമായിട്ടും നിങ്ങൾക്ക് ചില തിളക്കങ്ങളുണ്ടാകും, ചില അംഗീകാരങ്ങൾ, ചില ഇടപെടലുകൾ നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. ചിങ്ങം, കന്നി, വൃശ്ചികം, ധനു, കുംഭം, ഞാൻ ഈ പറഞ്ഞ മാസങ്ങൾ നിങ്ങൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്തോളൂ. ഈ മാസങ്ങളിൽ നിങ്ങൾക്ക് ചില പ്രത്യേകമായ സൗഭാഗ്യങ്ങൾ കൂടുതലായി വിരുന്നെത്തുന്ന മാസങ്ങളായിരിക്കും എന്നുള്ളതാണ്. പുതിയ സംരംഭങ്ങൾ നിങ്ങളിലേക്ക് വരാം, സാമ്പത്തിക നേട്ടങ്ങൾ വരാം, സുപ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ മാസങ്ങളിൽ ജീവിതത്തിൽ കൈക്കൊള്ളും, ചില വ്യക്തിപരമായ ബന്ധങ്ങൾ ഈ മാസങ്ങളിൽ നിങ്ങളിലേക്ക് വന്നെത്തും. ഇതൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞ മാസങ്ങളിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. ഇനി കൗതുകകരമായ ചില വസ്തുതകൾ എന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ വർഷത്തെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 2 ആണ്. അപ്പോൾ 2 ആവർത്തിച്ചു വരുന്ന സംഖ്യയിലുള്ള ലോട്ടറികൾ എടുക്കുക. അതുപോലെ തന്നെ ജീവിതത്തിലെ സുപ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ 2 കൂടി വരുന്ന ഡേറ്റുകൾ അതിനായിട്ട് തിരഞ്ഞെടുക്കുക. അപ്പൊ ഇങ്ങനെ ഈ 2 എന്ന സംഖ്യയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ഈ വർഷത്തിൽ ചെലുത്താൻ സാധിക്കും. നിങ്ങളുടെ ഭാഗ്യ നമ്പറായിട്ട് നമുക്ക് 2 എന്ന അക്കത്തെ മനസ്സിലാക്കാം. പിന്നെ വെള്ള, ക്രീം നിറം, ഇളം നീല നിറം, ഈ നിറങ്ങൾ നിങ്ങളുടെ ഭാഗ്യത്തെ സമ്മാനിക്കുന്ന ഒരു വർഷമാണ് ഈ കടന്നു വരുന്നത്. ഈ നിറങ്ങൾ കൊണ്ടുള്ള വസ്ത്രം ധരിക്കുന്നത് നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യത്തിനും ഒക്കെ തന്നെ സമാധാനവും സന്തോഷവും പൂർണ്ണതയും നേടിത്തരും എന്നുള്ളതാണ്. പിന്നെ ജോലി സ്ഥലത്തോ സ്ഥാപനത്തിലോ ഗൃഹത്തിലോ ഒക്കെ തന്നെ ഇതിലെ നിറങ്ങൾ ഉപയോഗിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. ഇനി ആഴ്ചകളിൽ തിങ്കളാഴ്ച തോറും ഭാഗ്യം കൂടുതലായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും എന്നുള്ളതാണ്. അതായത് ആഴ്ചയിലെ രണ്ടാമത്തെ ദിവസം തിങ്കളാഴ്ച, 2 എന്ന സംഖ്യയും നിങ്ങൾക്ക് ഭാഗ്യദായകമാണ്. രണ്ടാമത്തെ ആഴ്ചയും തിങ്കളാഴ്ചയും നിങ്ങൾക്ക് കൂടുതൽ ഭാഗ്യത്തെ സമ്മാനിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, വടക്ക് ദിശയിൽ നിന്നിട്ട് നിങ്ങൾക്ക് ചില ഭാഗ്യങ്ങൾ കടന്നു വരാനിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാഗ്യദിശ എന്ന് പറയുന്നത് വടക്കാണ്. ഭാഗ്യം വരുന്ന ദിശ വടക്ക് ദിശയാണ്. അപ്പൊ നിങ്ങളിപ്പോൾ യാത്ര പോകാൻ ഒരുങ്ങുകയാണ് ഈ ഒരു വർഷം. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പ് വടക്കോട്ട് വെച്ചതിന് ശേഷം, അല്ലെങ്കിൽ വടക്ക് ഭാഗത്തേക്ക് കുറച്ച് നടന്നതിന് ശേഷം നിങ്ങൾ അതിന് പോവുകയാണ്. അത്തരത്തിൽ ഭാഗ്യമൊക്കെ വരുന്നത് ഈ വടക്ക് ദിശയിലൂടെയാണ്. അതുപോലെ നിങ്ങളുടെ ഗൃഹത്തിന്റെ വടക്ക് ഭാഗത്ത് വടക്കോട്ട് ദർശനമായിട്ട് അല്ലെങ്കിൽ വടക്ക് ദർശനമായിട്ട് പണം സൂക്ഷിക്കുക, പ്രധാനപ്പെട്ട രേഖകൾ സൂക്ഷിക്കുക, ഇതൊക്കെ തന്നെ ഏറ്റവും ഐശ്വര്യദായകമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ വർഷം കർക്കിടക രാശിക്കാർക്ക് എല്ലാവിധത്തിലുള്ള സന്തോഷവും സമാധാനവും ഭാഗ്യവും സൗഭാഗ്യവും നിറഞ്ഞൊരു വർഷമാണ്. നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരോട് പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഐശ്വര്യപൂർണ്ണമാകട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. നന്ദി.